നിവേദ്യം എന്ന സിനിമയിലൂടെ പ്രിയ ചലച്ചിത്രകാരൻ ലോഹിതദാസ് മലയാളത്തിന് സമ്മാനിച്ച നടിയാണ് ഭാമ. മലയാളിത്തമുള്ള മുഖവും നിഷ്കളങ്ക ഭാവവും കൊണ്ട് പെട്ടെന്ന് തന്നെ ഭാമ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. പിന്നീട് നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് സിനിമയിൽ തിളങ്ങിയ നടി വിവാഹശേഷം അഭിനയരംഗത്ത് നിന്നും മാറി നിന്നു. എന്നാലിപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഭാമയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. ഭാമ വിവാഹബന്ധം വേർപെടുത്തി എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഞാനും എൻ്റെ മകളും മാത്രം എന്നാണ് ഭാമ പറഞ്ഞത്. ഭർത്താവുമായി താൻ പിരിഞ്ഞിരിക്കുകയാണ്. കുഞ്ഞിനെ എടുക്കുന്ന ചിത്രം പങ്കുവെച്ചാണ് ഭാമ ഇക്കാര്യം വിശദീകരിച്ചത്. നേരത്തെ തന്നെ ഭാമയുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇപ്പോഴിതാ എല്ലാ അഭ്യൂഹങ്ങൾക്കും അവസാനം കുറിച്ചുകൊണ്ട് ഭർത്താവുമായി വേർപിരിഞ്ഞ കാര്യം വിശദീകരിച്ച് താരം തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. താനിനി സിംഗിൾ മദറാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഭാമ പോസ്റ്റ് പങ്കുവച്ചത്. ഒരു സിംഗിൾ ആവുന്നതുവരെ താൻ എത്രത്തോളം ശക്തയാണെന്ന് തനിക്കറിയില്ലായിരുന്നു. കൂടുതൽ ശക്തിയാകുക മാത്രമായിരുന്നു തൻ്റെ മുന്നിലുള്ള ഏക വഴി. മുമ്പ് ഇത്തരം വാർത്തകൾ വന്നപ്പോൾ ഡയാന രാജകുമാരിയുടെ ചിത്രത്തിന് താഴെ ചില അടിക്കുറിപ്പ് ചേർത്ത് ഭാമ പോസ്റ്റിട്ടിരുന്നു. കുറച്ചു നാളുകളായി ഭർത്താവായ അരുൺ ജഗദീഷിൻ്റെ ഫോട്ടോകളൊന്നും ഭാമ പങ്കുവച്ചിട്ടില്ലായിരുന്നു. ഇത് ആരാധകർക്കിടയിൽ സംശയം ഉണ്ടാക്കി. ഇരുവരും വേർപിരിഞ്ഞോ എന്ന് ആരാധകർ കമൻറ്റ് ബോക്സിലൂടെ അന്വേഷിച്ചു. മകളുടെ ആദ്യ പിറന്നാൾ ഉൾപ്പെടെ അരുണിൻ്റെ സാന്നിധ്യമുള്ള ഫോട്ടോകളെല്ലാം ഭാമ നീക്കം ചെയ്തു. എന്നാൽ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഒഴിവാക്കിയിരുന്നില്ല. പിന്നീട് അതും ഒഴിവാക്കി. ഗൗരിയുടെ അമ്മ എന്ന ഇൻസ്റ്റാഗ്രാം പ്രൈവറ്റ് അക്കൗണ്ട് ഭാമയ്ക്കുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ പേരുമായി സ്വന്തം പേര് ചേർത്തായിരുന്നു ആ അക്കൗണ്ട്. എന്നാൽ ഇപ്പോൾ അവിടെയും അരുണിൻ്റെ പേര് ഭാമ നീക്കം ചെയ്തിട്ടുണ്ട്. ദുബായിൽ ഗോൾഡൻ വിസ ഏറ്റുവാങ്ങുന്ന ചടങ്ങിലും അരുണിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അടുത്തിടെ വാസുകി എന്ന തൻ്റെ പുതിയ ചിത്രത്തിൻ്റെ ബ്രാൻഡ് ചടങ്ങിൽ ഭാമ പങ്കെടുത്തിരുന്നു. നടന്മാരായ അബു സലീം, റിയാസ് ഖാൻ, സംവിധായകൻ നാദിർ ഷാ തുടങ്ങിയവരും ചടങ്ങിൽ ഉണ്ടായിരുന്നു. ഇതിലും അരുണിൻ്റെ പങ്കാളിത്തം ഇല്ലായിരുന്നു എന്നത് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനാണ് ഭാമയും ബിസിനസ്സുകാരനായ അരുണും തമ്മിൽ വിവാഹിതരായത്. എന്നാലിപ്പോൾ വിവാഹമോചന വാർത്ത വന്നതോടെ ആരാധകരും സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ എഴുതി പ്രതികരിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.